അയ്യപ്പേട്ട, മുഖ്യമന്ത്രി പിണറായി വിജയൻ ബാക്ക് സ്റ്റേജ് വഹിക്കണം. ആ ബാക്ക് സ്റ്റേജ് വഹിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 നിലയിൽ പൊട്ടാതിരിക്കാനാണ്. അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
ഗൗതം, അദ്ദേഹം ഒരു പോരാട്ട വീര്യമുള്ള ഒരു CPM നേതാവാണ്. അദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു ആർഗ്യുമെൻ്റ് പാർട്ടിക്കകത്ത് നിന്ന് ആരും പറയാൻ സാധ്യതയില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസം വന്ന വാർത്തകളിൽ പിണറായി തന്നെ നയിക്കട്ടെ, CPM-ന് പിണറായി തന്നെ നയിക്കട്ടെ എന്ന് പാർട്ടിക്കകത്ത് നിന്ന് തന്നെ പറച്ചിലുണ്ടായിരുന്നു.
അല്ല, അത് മുഖ്യധാര മാധ്യമങ്ങൾ പറയുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണ് നിങ്ങൾ പോലും ആ കാര്യം അറിയുന്നത്. എന്നാൽ അതല്ല യഥാർത്ഥത്തിലുള്ള സത്യം. ഞാൻ നേരത്തെയും പറഞ്ഞതുപോലെ ആ ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വരും. 8 നിലയിലുള്ള തോൽവി, 8 നിലയിലുള്ള തോൽവി പാർട്ടി നേരിടാതിരിക്കാൻ, പിണറായി വിജയന് നേരിടാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ മുൻനിർത്തിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടി പോകുന്നതെങ്കിൽ കനത്ത പരാജയം സംഭവിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പ്രമുഖർക്ക് ലഭിച്ചു കഴിഞ്ഞു.
എങ്കിൽ എൻ്റെ കാരണങ്ങളൊന്ന് പറയും.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനം കൈക്കൊള്ളാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. 2021 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നേടിയതാരാണ്? ശൈലജ ടീച്ചറാണ്, അല്ലേ?
മട്ടന്നൂരിൽ നിന്ന്
മട്ടന്നൂരിൽ നിന്ന് ഏതാണ്ട് 70,000-ത്തോളം അടുത്ത് വരുന്ന ഭൂരിപക്ഷമാണ് അവർക്കാണ്.
ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയത് അവർക്കാണ്.
എന്തുകൊണ്ട് അവരെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തി എന്ന് അന്ന് തന്നെ ഉയർന്ന വലിയ പ്രതിഷേധങ്ങളും ചോദ്യവുമായിരുന്നു. പാർട്ടിക്കേറ്റ ഏറ്റവും വലിയൊരു കളങ്കം എന്ന് പറയുന്നതും ഒരു സ്ത്രീയെ മുഖ്യമന്ത്രിയാക്കാൻ പലപ്പോഴും, അല്ലെങ്കിൽ ഒരു സ്ത്രീ നയിക്കട്ടെ ഒരു തെരഞ്ഞെടുപ്പിനെ എന്ന് എന്നെങ്കിലും നടപടിയെടുത്തിട്ടുണ്ടോ?
സ്ത്രീ നയിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ശേഷം സ്ത്രീയെ മാറ്റിയ ചരിത്രം ഇവിടെയുണ്ട്.
അതെ,
അതായത് KR ഗൗരിയമ്മ എന്ന നേതാവിനെ അവർ മത്സരിക്കുമെന്ന് പറഞ്ഞ് ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, മലയാളത്തിലെ അന്ന് വിഷ്വൽ മീഡിയ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒന്നും സജീവമല്ല. 987 നയനാർ എങ്ങനെയാണ് ഇവിടെ മുഖ്യമന്ത്രിയായത് അതറിയാമോ? അന്ന് ഗൗരിയമ്മയെ പത്രങ്ങളിലൊക്കെ തന്നെ ഫ്രണ്ട് പേജിൽ ഗൗരിയമ്മ അതാ മുഖ്യമന്ത്രിയാകാൻ പോകുന്ന രീതിയിൽ ഒരു ഫുൾ പേജാണ് ഗൗരിയമ്മയ്ക്ക് വേണ്ടി മാറ്റി വെച്ചത്. ഗൗരിയമ്മ ഇങ്ങനെ നടന്നു കയറുന്നത്, കേരം തിങ്ങും കേരള നാട്ടിൽ ഗൗരിയമ്മ നയിച്ചിടും എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് വന്നിരുന്ന വാർത്തകൾ.
അതായത് തോൽക്കുന്നുണ്ടെങ്കിൽ അന്തസ്സോടെ തോൽക്കണം. മനസ്സിലായില്ലേ? തോൽക്കും, പക്ഷെ തോൽക്കുന്നുണ്ടെങ്കിൽ അന്തസ്സോടെ തോൽക്കണം. ആ അന്തസ്സോടെ തോൽക്കണമെങ്കിൽ ചില സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്.
അല്ല ഗൗതമേ, അതിൽ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഗൗരിയമ്മയുടെ പേര് പറഞ്ഞ പോലെ തന്നെ പിന്നീട് സുശീല ഗോപാലിൻ്റെ പേരും പറഞ്ഞു കേട്ടിരുന്നു. ഇതിൽ അന്തസ്സോടെ തോൽക്കണം എന്ന് ഗൗതം പറഞ്ഞില്ലേ?
അല്ല, തോൽക്കണം അല്ല, നിലവിൽ തോൽക്കണം എന്ന് പറയുന്നത് അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം അത്രയും അതിശക്തമായിട്ട് സംസ്ഥാനത്തുണ്ട്, അതിശക്തമായിട്ട്.
തോൽക്കാൻ മനസ്സില്ലാത്തവരാണ് ഈ പിണറായി വിജയൻ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുമ്പോഴും ഈ ഗവൺമെന്റ് അവർ ചെയ്തതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ എടുത്തു പറഞ്ഞുകൊണ്ട് അവർ ഈ ഇലക്ഷനെ നേരിടും. കാര്യം അവർ ഈ പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് ഉൾപ്പെടെയുള്ള ജനക്ഷേമ പ്രവർത്തനങ്ങൾ നിരവധി ചെയ്തതായിട്ട് പറയാൻ അവരിലുണ്ട്. ഒരു കോൺഗ്രസ് ഗവൺമെന്റ് ചെയ്തതിനേക്കാളും ചെയ്തിട്ടുണ്ടെന്ന് അവർ പറയുന്നു. കാര്യം നമ്മൾ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരായിട്ട് നമ്മളിലും കുറേ കാര്യങ്ങളുണ്ട്, കുറേ പോരായ്മകൾ പോലെ തന്നെ അവരിൽ കുറേ നേട്ടങ്ങൾ അവർക്ക് പറയാനുണ്ട്. ഇവിടെ ഗൗതം പറയുന്ന ഒരു കാര്യത്തിനെ ഞാൻ ഖണ്ഡിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഇപ്പൊ KK Shailaja എന്ന നേതാവ് വരട്ടെ, വരണം, കാര്യം അവരൊരു വനിതാ നേതാവിനെ നിർത്താൻ പോകുന്നു. പക്ഷെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഇന്ന് വരെ അവരൊരു വനിതാ നേതാവിനെ കാണിച്ചിട്ട് പറ്റിയ ചരിത്രമാണ് അവർക്കുള്ളത്. അപ്പൊ ഇവിടെ അത് നടത്തിയിട്ടുണ്ട്.
വനിതാ മതിലുകളൊക്കെ നടത്തിയിട്ടുണ്ട്.
കാര്യം ഈ കാണുന്ന പുറമ്പോച്ചല്ല, CPM സംബന്ധിച്ച് പുറമേ കാണിക്കുന്നതും വാഗ്ധോരണിയുമല്ല അവർ പ്രവൃത്തിയിൽ കാണിച്ചിട്ടുള്ളതെന്നുള്ള ഇവിടെ കേരള സമൂഹത്തിന് കൃത്യമായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് CPM സംബന്ധിച്ച് മൂന്നാമതൊരിക്കൽ കൂടി പിണറായി തന്നെ നയിക്കട്ടെ എന്ന് പറയുമ്പോൾ, അതാണ് ഞാൻ പറയാൻ വന്നത്, നയിക്കട്ടെ എന്ന് പറയുമ്പോൾ പാർട്ടി തന്നെ അദ്ദേഹത്തിന് ഒരു എന്താ പറയുക, നിങ്ങളാണ് ഇതുവരെ നയിച്ചത്, ഇതിന്റെ കെടുതി എന്തായാലും അത് നിങ്ങൾ തന്നെ അനുഭവിക്കണം എന്ന് പാർട്ടി. കാര്യം ഒരു കമ്മിറ്റികളിലും, കാര്യം തദ്ദേശ ഇലക്ഷനിലെ തോൽവി വേറെ എന്തല്ല, PM Shri പദ്ധതിയിൽ പറയാതെ പോയി ഒപ്പിട്ട കാര്യങ്ങൾ, പിന്നെ ആശമാരുടെ സമരത്തിലുണ്ടായിരുന്ന സർക്കാരിന്റെ ഒരു ജനകീയനായ മുഖ്യമന്ത്രി അദ്ദേഹം അല്ല എന്നുള്ള കാര്യം പാർട്ടിക്ക് പൂർണ്ണ ബോധ്യമാണ്. അത് പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ അവർക്ക് CPM പാർട്ടി അതാണ് പറഞ്ഞത്.
ഏത് പാർട്ടിക്ക്? party ആരാ? ആരാ പാർട്ടി?
അതുകൊണ്ടാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ party Pinarayi Vijayan is equal to CPM, CPM is equal to Pinarayi Vijayan.
ആരാണ് പാർട്ടി? CPI ചോദിച്ചു.
അപ്പൊ അദ്ദേഹത്തിന് സംസ്ഥാന സെക്രട്ടേറിയറ്റിലോ സംസ്ഥാന കമ്മിറ്റിയിലോ എന്തിന് പോളിറ്റ് ബ്യൂറോയിൽ പോലും ഒരാളും പറയാനില്ല. ഇത് ഗൗതം ഇനി പറഞ്ഞോളൂ, ബാക്കി എന്താ ഗൗതമിന് പറയാനുള്ളത്? ഇനി
ഞാനതാണ് എൻ്റെ പോയിന്റ്, ഇതാണ്: തോൽക്കുന്നുണ്ടെങ്കിൽ അന്തസ്സോടെ തോൽക്കുക. ഇത് യഥാർത്ഥത്തിൽ
അല്ല, തോൽവി അവർ സമ്മതിക്കില്ല,
പിണറായിക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ട്രാപ്പാണ്, ഏറ്റവും വലിയ ട്രാപ്പാണ്.
അത് ട്രാപ്പാ. അതാണ് ഞാൻ പറഞ്ഞത്.
ഏത്? ഈ തെരഞ്ഞെടുപ്പിനെ നയിക്കുന്നത് പിണറായി വിജയനാണെങ്കിൽ അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ട്രാപ്പാണിത്.
അത് പാർട്ടി അറിഞ്ഞുകൊണ്ട് ട്രാപ്പ് കൊടുക്കുന്നതാണ്. കാര്യം അദ്ദേഹത്തിനെതിരെ ഒരു മറു ശബ്ദം ഉയർത്താൻ പോലും ആരെയും അദ്ദേഹം സമ്മതിച്ചിട്ടില്ല. അദ്ദേഹം തികച്ചൊരു സ്റ്റാലിൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിനെ ഒന്ന് തിരിച്ചു പറയാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ മകളുടെ പേരിലാണ് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ മകളെ കരിമണൽ കർത്തയുമായി ചേർത്ത് അവർ കമ്പനി ഫോം ചെയ്ത് ഏത് അഡ്രസ്സാണ് വെച്ചത്? AK സെന്ററിന്റെ അഡ്രസ്സാണ്. ഏതെങ്കിലും ഒരു പാർട്ടി അംഗത്തിന്റെ കുടുംബം അങ്ങനെ ഒരു അഡ്രസ്സ് വെക്കൂ? അങ്ങനെ പാർട്ടിയെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ്. കാര്യം VS Achuthanandan എന്ന് നിശബ്ദനായോ അന്ന് മുതൽ പിണറായി ശക്തനായി തുടങ്ങി.
ഒരു കുറച്ച് ദിവസം, ഒരു 10-30 ദിവസം കഴിഞ്ഞോട്ടെ, ഒരു തീരുമാനം വരികയാണ്. നയിക്കാൻ പോകുന്നത് പുതിയൊരു മുഖമാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രധാന മുഖം. അത് KK Shailaja ടീച്ചറാണെന്ന് വിചാരിക്കുക. എന്ത് ഇമ്പാക്റ്റാണ് സൃഷ്ടിക്കുക? അങ്ങനെ ഒരു തീരുമാനം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ, പത്രമാധ്യമങ്ങളിൽ വന്നു, എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും?
ഗൗതമേ, അതിൽ എനിക്ക് തോന്നുന്നത് CPM തോക്കുന്നതിന് തുല്യമാണ്. പിണറായി വിജയൻ എന്ന് പറയുന്ന അവരുടെ അധികായനായ നേതാവ്, നിങ്ങൾ പറഞ്ഞ പോലെ CPM is equal to Pinarayi Vijayan, Pinarayi Vijayan is equal to CPM. അദ്ദേഹം എന്ന് പറയുന്ന ഇപ്പൊ എസെൻസ് പാർട്ടി, അദ്ദേഹം പാർട്ടി തോക്കുന്നത്, ഈ തീരുമാനം തന്നെ പാർട്ടി തോൽവി.
അല്ല, ആര് തോൽക്കുന്നത്? പാർട്ടി തോക്കുന്നില്ല. അല്ല, പാർട്ടി ജയിക്കും. ഇപ്പൊ എങ്ങനെയാണ് പാർട്ടി തോൽക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ ആ തീരുമാനം
താങ്കൾ പറഞ്ഞത് പിണറായി വിജയൻ തോൽക്കുമെന്ന് പൊതുവെ ആളുകൾക്ക് തോന്നുമായിരിക്കും, പക്ഷെ പാർട്ടി ജയിക്കുകയാണ് ചെയ്യുന്നത്.
ഞാൻ അതാ പറഞ്ഞത്. ഒരു CPM എന്ന് പറയുന്ന പാർട്ടി പിണറായി വിജയനെ മത്സരിക്കാൻ പോലും നിർത്തുന്നില്ല എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ ശത്രുക്കൾക്ക് അടിക്കാനൊരു വടി കൊടുക്കുന്നതിന് തുല്യമാണ്. എന്തുകൊണ്ട് ഈ രണ്ട് ടൈമും നിങ്ങളെ നയിച്ച പിണറായി വിജയനെ നിങ്ങൾ മാറ്റി? അപ്പൊ പിണറായി ഒരു തോൽവിയാണെന്ന് നിങ്ങൾ സ്വയം പറയുന്നു എന്ന് കോൺഗ്രസും BJPയും പറയാതെ പറയുകയാണ്. അത് മനസ്സിലാക്കുക. CPM അദ്ദേഹത്തെ നിർത്തുന്നത് തോക്കുമോ തോക്കൂല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ജയിക്കില്ല എന്ന് അവർക്കറിയാം. എന്നാലും അദ്ദേഹത്തിനെ നിർത്തുന്നത്, അദ്ദേഹം ഒരു MLA പോലും ആകാതിരുന്നാൽ വരാൻ പോകുന്ന കേസുകളിൽ
അല്ലെ, അദ്ദേഹം നയിക്കില്ല എന്നാണ് പറഞ്ഞത്.
അദ്ദേഹം അല്ല,
MLAന്റെ കാര്യമല്ല. ധർമ്മടത്ത് ഇപ്പോഴും പിണറായി വിജയൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ജയം അദ്ദേഹം നേടും.
അദ്ദേഹം തന്നെ നയിക്കും. അദ്ദേഹം തന്നെ നയിക്കും. അദ്ദേഹമല്ലാതെ മറ്റൊരു മുഖം ഇവിടെ സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തിന്റെ തലയ്ക്ക് മേളിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി കാണില്ല എന്ന് ഞാൻ 100% എഴുതി.
പാർട്ടി തോൽക്കണം എന്നാണ് താങ്കൾ പറയുന്നത്.
പാർട്ടി തോക്കണമെന്നല്ല ഞാൻ പറയണത്.
അല്ല, താങ്കൾ പറയുന്നത് പാർട്ടി തോൽക്കണം എന്നാണ്. അതുകൊണ്ടാണ് താങ്കൾ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിണറായി തന്നെ നയിക്കുമെന്ന്.
ഒരിക്കലും
അല്ല, പാർട്ടി തോൽക്കണ്ട എന്നുള്ള ആഗ്രഹം താങ്കൾക്കുണ്ടോ?
പാർട്ടി തോൽക്കണമെന്ന് ചോദിച്ചാൽ സംഘടന
അല്ല, പാർട്ടി തോൽക്കണം.
CPM എന്ന് പറയുന്ന പാർട്ടി ഒരിക്കൽ കൂടെ അധികാരത്തിൽ വരണമെന്ന്
അല്ല, അല്ല,
യഥാർത്ഥത്തിലുള്ള പാർട്ടി അനുഭാവിയോ പാർട്ടി അംഗമോ ആഗ്രഹിക്കുന്നില്ല.
ഞാന് അധികാരത്തിന്റെ കാര്യമല്ല ചോദിച്ചത്.
സംഘടന
പാർട്ടി തോൽക്കണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അല്ല, പാർട്ടി തോക്കുമോ എന്നൊരു ആഗ്രഹം അതെനിക്ക് പറയാൻ കഴിയില്ല.
അല്ല, പാർട്ടി തോൽക്കണമെന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
അതെനിക്ക് വ്യക്തമായിട്ട് പറയാം. ഈ ഒരു ഫ്ലോറിൽ ഇരുന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പാർട്ടി തോൽക്കും അല്ലെങ്കിൽ തോൽക്കണം എന്ന് ഈ ഫ്ലോറിൽ ഇരുന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
അത് പാർട്ടി തോൽക്കണം എന്ന് താങ്കൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താങ്കൾ എന്താ പറയുക?
അല്ല, അത് എനിക്ക് ഈ ഫ്ലോറിൽ ഇരുന്ന് പറയാൻ അല്ല, ഞാൻ പിണറായി തന്നെ നയിക്കും.
താങ്കൾ പറയുന്നത് എന്തായിരിക്കും? വീണ്ടും വീണ്ടും നയിക്കണം, നയിക്കണം. ഞാൻ പറയുന്നത് പാർട്ടി തോൽക്കരുത്, പാർട്ടി തോൽക്കരുത്.
അല്ല, അങ്ങനെയെങ്കിൽ പാർട്ടി തോൽക്കരുത്
തോൽക്കരുതെങ്കിൽ അവിടെ പുതിയൊരു മുഖത്തെ സ്ഥാപിക്കാൻ, കൊണ്ടുവരാൻ.
എന്നുണ്ടെങ്കിൽ
ഞാൻ അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്, തോൽവി ഉറപ്പാണ്.
പക്ഷേ തോൽക്കുന്നുണ്ടെങ്കിൽ അന്തസ്സോടെ തോൽക്കൂ, അന്തസ്സോടെ തോൽക്കൂ.
ഗൗതം,
തോൽക്കുന്നുണ്ടെങ്കിൽ
അല്ല ഞാൻ പറയട്ടെ ഗൗതം, പാർട്ടി തോൽക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയോ? പാർട്ടി എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. മൂന്നാമതൊരിക്കൽ കൂടി ഈ സംഘടന തോൽക്കുന്നത് ഇവിടെ ഭരണം വീണ്ടും കിട്ടുകയാണെങ്കിൽ എന്നുള്ള കാര്യം യഥാർത്ഥ പാർട്ടിക്കാർക്കറിയാം. അവിടെയാണ് പാർട്ടി ജയിക്കുന്നത്. എവിടെയെന്നറിയോ? ഈ ഭരണത്തിൽ നിന്നും പിന്മാറുമ്പോഴാണ്. NM പിയേഴ്സിനെ പോലെയൊക്കെയുള്ള, അല്ലെങ്കിൽ പോട്ടെ, ഇന്നലെ നിങ്ങൾ ഹസ്കർ എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷക്കാരനായ ഒരു കൊല്ലംകാരനായ ഒരു വക്കീൽ ഇന്നലെ പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ന്യൂസ് അവറിൽ അദ്ദേഹം സംസാരിച്ചു. ഇന്നലെ വരെ പാർട്ടിക്ക് വേണ്ടി എന്ത് കാര്യത്തിലും മുഖ്യധാര മാധ്യമത്തിൽ സംസാരിച്ചിരുന്ന ഹസ്കർ ഇന്നലെ സംസാരിച്ചെന്ന് നിങ്ങൾ കേട്ടില്ല. ഈ പറയുന്ന രീതിയിൽ ഒരു തെറ്റ് തിരുത്തൽ പാർട്ടി നടത്തേണ്ടതാണ്. ഇപ്പൊ നിരവധി കാര്യങ്ങൾ തോൽവിക്ക് മുന്നിലുണ്ട്, നിരവധി കാര്യങ്ങൾ. ഈ വെള്ളാപ്പള്ളി നടേശനുമായിട്ടുള്ള അടുപ്പം, ന്യൂനപക്ഷങ്ങൾ പാർട്ടിയുമായി അകന്നു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഈ CPM എന്ന് പറയുന്ന പാർട്ടി ഇനി കേരളത്തിൽ, അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷം കേരളത്തിൽ വരണമെങ്കിൽ ഇത് വർക്ക്ഷോപ്പിലേക്ക് കയറ്റണം. വർക്ക്ഷോപ്പിലേക്ക് കയറ്റണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിക്ക് ഇനി ഭരണത്തിൽ ഒരു 5 കൊല്ലം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ ഈ പാർട്ടി തീർന്നു. ത്രിപുരയിലും ബംഗാളിലും ഒക്കെ ഉണ്ടായിരുന്ന പോലെ തീർന്നു. അവിടെയാണ് പാർട്ടി ജയിക്കുന്നത്.
നിലവിലിപ്പം
തോറ്റാലും പാർട്ടി ജയിക്കുന്നത് അവിടെ.
UDFും പ്രതിപക്ഷവും പറയുന്നത് എന്താണ്? ദയവ് ചെയ്തിട്ട് പിണറായിയെ തന്നെ നിർത്തൂ, പിണറായി തന്നെ നയിക്കട്ടെ, അതാണ് ഞങ്ങളുടെ ഐശ്വര്യം, അതാണ് ഞങ്ങളുടെ ഐശ്വര്യം എന്നാണ്.
അവർക്ക് ജയിക്കാം. അത് പാർട്ടിക്കും അറിയാന്നേ. ഈ അറിഞ്ഞിട്ട് പണി കൊടുക്കുന്ന പാർട്ടി.
അപ്പം പാർട്ടി അറിഞ്ഞിട്ട് പണി കൊടുക്കുന്നതാണ്.
അതായത് ഇതിന്റെ ബാധ്യത മൊത്തം പിണറായി വിജയനാണ്.
തോറ്റ് പിണറായി നിർത്തുകയാണെങ്കിൽ എന്തുമാത്രം എന്താണ് വിമർശന ശരങ്ങളായിരിക്കും പിണറായിയുടെ മുകളിൽ വരിക.
തോറ്റമ്പിയാൽ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും. അതുണ്ടാവാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹം മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനം.
അതും പ്രത്യേകിച്ച് അധികാരമില്ലാത്തൊരു അവസ്ഥ കൂടി ഉണ്ടാവും.
മറിച്ചായാലോ
ആകപ്പാടെ മാനസികപരമായിട്ട് തന്നെ അദ്ദേഹം വല്ലാത്തൊരു അവസ്ഥയിലെത്തിപ്പോവും.
അദ്ദേഹം ഇല്ല, ഒരിക്കലും അദ്ദേഹത്തിന് അങ്ങനെ, അദ്ദേഹം വളരെ മെന്റൽ പവറുള്ള ഒരാളാണ്. അങ്ങനെയൊന്നും അദ്ദേഹം പോവില്ല, അങ്ങനെയൊന്നും തകർന്നു പോവില്ല. കാര്യം സംഘടന വേണം, സംഘടന കേരളത്തിൽ ഇടതുപക്ഷം വേണം എന്ന് ചിന്തിക്കുന്ന ഇടതുപക്ഷ അനുഭാവികൾ, ഇടതുപക്ഷ ചിന്തകർ, ഇടതുപക്ഷത്തോട് നിൽക്കുന്നവർ ഈ പറയുന്ന രീതിയിൽ ഒരിക്കൽ കൂടി ഭരണത്തിൽ വന്നാൽ ബംഗാളിൽ സംഭവിച്ചത്, ത്രിപുരയിൽ സംഭവിച്ചത് ഇവിടെ ഈ പാർട്ടിക്ക് സംഭവിക്കുമെന്നവർക്കറിയാം. പിന്നെ പിണറായി വിജയനായിട്ട് വരുത്തി വെച്ച കാര്യങ്ങൾ പിണറായി വിജയൻ തന്നെ നേരിടട്ടെ എന്നാണ് ഇദ്ദേഹത്തിനെ ഒരിക്കൽ കൂടെ മത്സരിപ്പിക്കുന്നതിലൂടെ ഈ പാർട്ടി തീരുമാനിക്കാൻ പോകുന്നത് എന്നാണ് ഒരു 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 രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത്.
എന്തായാലും എനിക്ക് പറയാനുള്ളത്, തോൽക്കുന്നുണ്ടെങ്കിൽ അന്തസ്സോടെ തോൽക്കണം.
അന്തസ്സോടെ അന്തസ്സോടെ
അവർക്കെപ്പോഴും നിത്യം തലവേദനയായിട്ട് എപ്പോഴും CPM-ന് മേലിൽ ഉയരുന്ന ഏറ്റവും വലിയൊരു വിമർശനമാണ്, എന്തുകൊണ്ട് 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 ഒരു സ്ത്രീയെ
ഗൗതമേ, വോട്ടെല്ലാം സ്പ്ലിറ്റായി.
അതിപ്പോഴും ചോദിക്കുന്നുണ്ട്.
നയിക്കാനായിട്ട് അതെ, അപ്പൊ ആ ചോദ്യത്തിനുള്ളൊരു ഉത്തരം
പക്ഷേ CPM എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും ഒരു ഈ പറയുന്ന രീതിയിൽ ഒരു വനിതയെ മുഖ്യമന്ത്രിയാക്കി ഉയർത്തിക്കാട്ടിയാലും ഈ 87-ൽ നടന്ന നാടകങ്ങൾ നിങ്ങൾക്കറിയോ? 87-ൽ നയനാർ മത്സരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ആ നയനാര് അന്ന് VS-നെ അവരെല്ലാം കൂടെ തോപ്പിച്ചു മാരാരിക്കുളത്ത്. എന്നിട്ട് VS തോറ്റു കഴിഞ്ഞപ്പോൾ അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന നയനാരെ VS തന്നെയാണ് മുഖ്യമന്ത്രിയാക്കിയത്. ഗൗരിയമ്മയുടെ പേര് അന്ന് ഗൗരിയമ്മ ജയിച്ചു നിൽക്കുകയാണ്. VS തോറ്റു എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഗൗരിയമ്മ അന്ന് മുഖ്യമന്ത്രിയാക്കിയില്ല? എന്നിട്ട് തൃക്കരിപ്പൂര് നയനാരിനെ നിർത്തി അന്ന് ജയിപ്പിച്ചത് പാർട്ടിയല്ലേ? 6 മാസം കഴിഞ്ഞാണ് അദ്ദേഹം ജയിച്ചത് തൃക്കരിപ്പൂരിൽ നിന്ന്. അന്ന് അവിടെ ജയിച്ചിരുന്ന സതീഷ് ചന്ദ്രനെ മാറ്റിയിട്ട് തൃക്കരിപ്പൂർ അദ്ദേഹത്തെ നിർത്തി ജയിപ്പിച്ചു. സതീഷ് ചന്ദ്രൻ MLA മാറ്റിയിട്ടാണ്. ഞാനത് 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് 87-ല്. എനിക്ക് കൃത്യമായി അറിയാമെന്നുള്ളത് നയനാര് മുഖ്യമന്ത്രിയാകുമെന്നും നയനാർക്ക് ഒരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. അന്ന് പാർട്ടി വിഭാഗീയതയിൽ അന്നും വിഭാഗീയതയുണ്ട്. VS പക്ഷവുമുണ്ട്, ഔദ്യോഗിക പക്ഷത്തിന് പകരം CITU വിഭാഗമുണ്ട്. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് ഒരു വിഭാഗവും ഇല്ല. ഗൗതം അല്പം മുമ്പ് പറഞ്ഞ പോലെ Pinarayi is equal to CPM, CPM is equal to Pinarayi.
എന്തായാലും ആ ഞെട്ടിപ്പിക്കുന്ന വാർത്ത ഉടൻ തന്നെ പുറത്തു വരും.
ഏതായാലും ഗൗതം പറയുന്നത് പോലെ മറ്റൊരു സ്ഥാനാർത്ഥി വരുമെങ്കിൽ വരട്ടെ. പക്ഷേ ഈ പറയുന്ന രീതിയിൽ ഒരിക്കൽ കൂടി ഒരു ജയം
പിണറായി വിജയൻ ബാക്ക് സ്റ്റേജ് വഹിക്കുക, അത് അദ്ദേഹത്തിനോടുള്ള ബഹുമാനം മുൻനിർത്തിയിട്ടാണ് പറയുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം.
അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന് മേൽ വീഴാൻ പോകുന്ന ഏറ്റവും വലിയൊരു ട്രാപ്പാണ്.
ഒരു കരിനിഴലായിരിക്കും
അതെ, അതുകൊണ്ട് പിണറായിയെ രക്ഷപ്പെടുത്താനുള്ള ഒരു ഉപദേശം കൂടിയാണിത്.
തീർച്ചയായിട്ടും. അവർ ചെവിക്കൊള്ളട്ടെ, വേണ്ടത് അവർ ചെയ്യുമെന്ന് നോക്കട്ടെ.